അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് അസറിന്റെ മുന്നേ ആയിട്ട്, അതായത് നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുന്നത്. ശനിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഞാൻ ഈ പറയുന്ന എന്റെ വോയിസ് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലുമെന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ നിയ്യത്താക്കുക. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, അതിനെന്നെ ഒരു ഫലം അള്ളാഹു തരും. നല്ല മനസ്സോട് കൂടി അതുപോലെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഓരോ ദിക്റുകളും സ്വലാത്തുകളും നമ്മളൊക്കെ കേൾക്കുന്ന സമയത്ത് അത് കേട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരാത്മാർത്ഥത കാണിക്കുക. ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെയായിട്ട് ചൊല്ലുമെന്ന്. അള്ളാഹുവിലേക്കാണല്ലോ നമ്മൾ ദിക്റ് ചൊല്ലുന്നത്. അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളും നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസമായിട്ട് ഓരോരോ ദിക്റ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അള്ളാഹ് ഏത് ദിവസം ചൊല്ലുന്ന ദിക്റാണോ അല്ലെങ്കിൽ ഏത് ദിവസം അള്ളാഹിനോട് ഏത് സമയം അള്ളാഹിനോട് ദുആ ചെയ്യുന്നതാണോ അള്ളാഹ് സ്വീകരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് അള്ളാഹുവിന്റെ പരീക്ഷണത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അതോടൊപ്പം അള്ളാഹിനോട് കൂടുതലായിട്ട് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക. അല്ലാതെ അള്ളാഹു നിന്നും അള്ളാഹുവിൽ നിന്നും അകലെയല്ല വേണ്ടത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ് ഓരോ പ്രയാസങ്ങൾ വരുന്നത്. അത് ചിലപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവാം അള്ളാഹ് പരീക്ഷിക്കുന്നത്, അസുഖം കൊണ്ടാവാം. അതൊന്ന് ചിന്തിച്ചു നോക്കി, എത്രയോ പേരില്ലേ ഒരു മുറുക്ക് വെള്ളം ഇറക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് അള്ളാഹിനോട് അൽഹംദുലില്ലാ എന്ന് പറയണം. അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമുക്ക് തന്നില്ലല്ലോ. അങ്ങനെയുള്ള രോഗങ്ങളും ഓരോ പ്രയാസങ്ങളൊക്കെ കാണുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് ഹംദ് നിങ്ങൾ അധികരിപ്പിക്കുക. റബ്ബേ, ഈ നിമിഷം വരെ എനിക്കിതുപോലെയുള്ള അസുഖമൊന്നും നീ തന്നിട്ടില്ലല്ലോ. ഇനി നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴാണ് നമ്മുടെ കോലം മാറുക, നമ്മളെ സ്ഥിതികൾ മാറുക, നമുക്കെന്തോ സംഭവിക്കുക എന്നും ഒന്നും നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉള്ള കാലത്തോളം അള്ള റൂഹ് ഇട്ട് തന്ന ഈ ഒരു നിമിഷങ്ങളോളം നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. നാളെ മരണപ്പെട്ട് പോകുന്ന സമയത്തും ആ ഖബറിലുള്ള ജീവിതമൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരാൻ വേണ്ടിയിട്ട് ആ ഖബറിലേക്ക് എത്തിയാൽ പിന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാൻ നമുക്ക് കഴിയുമോ? ഇല്ലല്ലോ. ദിക്റ് ചൊല്ലാൻ കഴിയില്ല. ഇവിടുന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അതൊക്കെ.
അല്ലാതെ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിന് മാത്രം ഒരുങ്ങി പുറപ്പെടുക അങ്ങനെയല്ല വേണ്ടത്. അള്ളാഹുവിലേക്ക് നമ്മൾ ഇബാദത്ത് അധികരിപ്പിക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ ദിക്റും സലാത്തും അധികരിപ്പിക്കുക. അതോ അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് കുടുംബം രക്ഷപ്പെട്ടത് അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞങ്ങളെ ജീവിതം രക്ഷപ്പെട്ടത് എന്ന്. അതുപോലെ തന്നെ ഓരോരോ ദിക്റ് ചൊല്ലി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് കിട്ടി ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ശനിയാഴ്ച ദിവസം, ഇന്ന് അസർ നമസ്കാരത്തിൻ്റെയൊക്കെ മുന്നേ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്താണിത് കേൾക്കുന്നത് എങ്കിൽ ഇന്നത്തെ ദിവസം തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക. ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ഒരൊച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങളിരിക്കുക. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെല്ലാം, നിങ്ങളോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ എല്ലാവർക്കും പരിചയമുള്ള ദിക്റല്ലേ? നമ്മളെല്ലാവരും ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ശനിയാഴ്ച ദിവസം അസറിൻ്റെ മുന്നെയോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ മുന്നെയോ ഒക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ചൊല്ലുന്ന രൂപം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആരുമില്ലാത്ത ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്ത് ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി കിട്ടും. അതുകൊണ്ടാണ് എനിക്കെൻ്റെ അനുഭവത്തിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്ത, അതായത് മക്കളൊന്നുമില്ലാത്ത, ഒരൊച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് മക്കളോടൊക്കെ ഒന്നും പറയുക, ഉമ്മച്ചി ദിക്റ് ചൊല്ലാണ്, സംസാരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കുക. വേറെ മറ്റുള്ള ചിന്തകളൊന്നും ചിന്തിക്കാതെ അള്ളാഹിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ഇനിയിപ്പോൾ കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ അങ്ങനെ, ഭർത്താവിന് ശരിക്കൊരു ജോലിയായിട്ടില്ല, മക്കൾക്ക് ഇതുവരെ ഒരു ജോലി ശരിയായിട്ടില്ല, അതുപോലെ തന്നെ മരുമോൻ ഇഖാമ അടിച്ച് കിട്ടാനുണ്ട്, വണ്ടിൻ്റെ കാര്യം ശരിയാവാനുണ്ട്, ദുബായിൽ ലൈസൻസ് കിട്ടിയിട്ടില്ല, അതുപോലെ ഒരു വീട് പണി പകുതിയായി നിൽക്കുകയാണ്, ഒരു വഴിയുമില്ല, വീട്ടിലെ ചിലവിന് തന്നെ പൈസ ഇല്ല, പ്രയാസത്തിലാണ്, മക്കളെ കാര്യം മക്കളെ പഠിപ്പിക്കാൻ പൈസ ഇല്ല, കല്യാണം റെഡിയായിട്ടുണ്ട്, കല്യാണത്തിനൊരു രൂപ പോലും കയ്യിലില്ല, ഇതുപോലെയായിട്ട് നിരവധി പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്തുന്ന ഒരുപാട് പേരുണ്ട്.
അങ്ങനെയുള്ള എല്ലാവിധ വിഷമങ്ങളും നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ, ടെൻഷനുകൾ എല്ലാം അങ്ങോട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക. അള്ളാഹിലേക്ക്, അള്ളാഹുവിലേക്കൊന്ന് മനസ്സിലിങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. എല്ലാ കാര്യങ്ങളും റബ്ബേ ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ പോവാണ്, എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീ ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി ഇന്ന് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ റഹ്മാനെ, ഇന്ന് ഞാൻ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ അല്ലാ ഇതിൻ്റെ ഫലം എനിക്ക് നീ കാണിച്ചു തരണേ അല്ലാ, ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ എന്ന് പറഞ്ഞിട്ട് ചൊല്ലാനിരിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം തന്നെ ചൊല്ലണം കേട്ടോ. ആ എണ്ണത്തിൽ എണ്ണം നിങ്ങൾ മറന്നു പോകണ്ട. മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കുക. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു ദുആ, അതായത് നമ്മുടെ ജീവിത ചുറ്റുപാടിനുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും, നിങ്ങളെ മനസ്സ് തട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, മക്കളെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കളെ കാര്യങ്ങൾ, നമ്മുടെ ആങ്ങളമാരെ കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ മനസ്സിൽ പ്രയാസമുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞ് കണ്ണീരോടുകൂടി ദുആ ചെയ്ത് നോക്കി. ആ ദുആ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി മുന്നേ തന്നെയായിട്ട് അള്ളാഹു പ്രതിഫലം നൽകും. നമ്മൾ ഏത് രൂപത്തിലാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് അതിനനുസരിച്ചായിരിക്കും കേട്ടോ പ്രതിഫലം കിട്ടുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിൽ പ്രയാസമെല്ലാം ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ അതിനൊരു പരിഹാരമാർഗം അള്ളാഹു നമുക്കെല്ലാവർക്കും കാണിച്ചു തരട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. അശുദ്ധിയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്, ദിക്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ നിയ്യത്താക്കി ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്ത നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അതായത് വെള്ളിയാഴ്ച രാവിൽ ഞാൻ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ ആദ്യം പറയുന്ന കാര്യം എന്താ? നിങ്ങളോട് വെള്ളിയാഴ്ച രാവായാൽ ആദ്യം തന്നെ ഞാൻ പറയുന്ന പറയാറെന്താ? നിങ്ങളെല്ലാവരും ഓതുന്നവരെ തന്നെയാണ്, എന്നാലും ഞാൻ പറയാറുണ്ട് എന്ത്? അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്.
അങ്ങനെ ഒരു ഭർത്താവിൻ്റെ മനസ്സിലുള്ള ഒരു വിഷമം, ഭർത്താവിൻ്റെ കാര്യത്തിൽ മനസ്സിൽ ടെൻഷൻ. എന്ത്, ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവിന് കടയിൽ തീരെ കച്ചവടമില്ല, അതുപോലെ തന്നെ കടയിൽ സാധനം വാങ്ങാനൊന്നും പൈസ ഇല്ലാതെ ടെൻഷനായിരിക്കുന്ന സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ കാണുന്ന ഒരു സഹോദരി അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വെള്ളിയാഴ്ച രാവ് പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി ഇരുന്നോതി തീർത്തു. ഇരുന്ന ഇരിപ്പിൽ തന്നെ എന്നോട് അവൾ പറഞ്ഞതെന്താ അറിയോ? ഇത്ത ഓരോ വീഡിയോ പറയുന്ന സമയത്ത് പറയാറുണ്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ല ഓതണം ചൊല്ലണമെന്ന്. അതുകൊണ്ട് ഞാൻ ഉളു എടുത്ത് ആ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ആ ഇരുന്ന ഇരുപ്പിലിരുന്ന് പതിനൊന്ന് യാസീൻ ഞാൻ ഓതി തീർത്ത്. എൻ്റെ ഭർത്താവിന് കടയിൽ സാധനം വാങ്ങാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള ആൾ പൈസ കൊടുക്കാനുള്ള മനസ്സുണ്ടാവണേ റബ്ബേ എന്ന്. അൽഹംദുലില്ലാ, അവൾ ആ യാസീൻ രാത്രി തന്നെ, വെള്ളിയാഴ്ച രാവിലെ തന്നെ ഓതി തീർത്തു. അവൾ കിടന്നുറങ്ങി. രാവിലെ വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഫോട്ടോ വന്നു, ഇക്കാൻ്റെ കടയിൽ സാധനം ഒന്നായിട്ട് വന്ന് കൂട്ടിയിട്ടത്. അവൾ ആ പറഞ്ഞ ആൾ പൈസ കടയിലേക്ക് കൊണ്ടുകൊടുത്തു. കടയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാൻ കഴിഞ്ഞുവെന്ന്. അങ്ങനെയാണ് ഇവൾ ഭർത്താവിനോട് നേരം വെളുത്തേരെയാണ് പറയുന്നത്, ഞാൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഇഷ്ക് മദീന എന്ന ക്ലാസ്സിലൂടെ പറഞ്ഞ കാര്യം ഞാൻ പതിനൊന്ന് തവണ യാസീൻ നിയ്യത്താക്കി ഞാൻ ഓതി തീർത്തു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രക്കും ആ വേഗത്തിലായിട്ട് അവർക്ക് പൈസ തരാൻ സാധിച്ചത്. അന്ന് വൈകുന്നേരം ഇവൾ കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് ഭർത്താവ് വിഷമം പറഞ്ഞതാണ്, അവരെ കയ്യിലില്ല എന്നാണ് പറഞ്ഞത്, അവർക്ക് കിട്ടൂല, ഒരു മാർഗവുമില്ല എന്നാണ് പറഞ്ഞത് എന്നൊക്കെ. അങ്ങനെയാണ് ഇവൾ പ്രയാസപ്പെട്ട് ഈ ഇങ്ങനെ ഓതുന്ന കാര്യമൊന്നും ഓതുന്ന സമയത്തൊന്നും ഭർത്താവിനോട് പറഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയ കേട്ടോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരോട് പറയണ്ട. ഇനിയിപ്പോൾ നമ്മുടെ ഭർത്താവായിക്കോട്ടെ മക്കളായിക്കോട്ടെ, ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഖത്തം തീർക്കുന്നുണ്ട്, ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഞാൻ ഇത്ര ദിക്റ് ചെല്ലുന്നുണ്ട്, അതൊന്നും ഒരാളോട് നമ്മൾ പറയണ്ട. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമായിട്ടുള്ള ഓരോ നിമിഷങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടുന്നതുണ്ടാവും. അതൊന്നും ആരോടും ഷെയർ ചെയ്യണ്ട. അതൊക്കെ ഹൈറാണ് നമ്മുടെ ജീവിതത്തിൽ. മുൻ മുന്നോട്ടുള്ള വിജയത്തിനൊരു നല്ലതാണ് അതൊക്കെ. ആരോടും എൻ്റെ ജീവിതത്തിൽ ഇന്നാലിന്ന കാര്യം നടന്നിട്ടുണ്ടല്ലേ, ഇന്നാലിന്നൊരു കാര്യം നടക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കുക. അതൊക്കെ വന്ന് കഴിഞ്ഞിട്ട് അവരൊക്കെ കാണുന്ന സമയത്ത് കണ്ടോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിനോട് പോലും പോലും ഇവൾ ഈ യാസീൻ ഓതുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ നിയ്യത്താക്കി ഓതുന്നുണ്ട്, പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കടയിൽ സാധനം വാങ്ങാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ ആവേണ്ട, അത് കിട്ടിക്കോളും എന്നൊന്നും ഇവൾ പറഞ്ഞിട്ടില്ല. ഇവളാ യാസീനൊക്കെ ഓതി അള്ളാഹിനോട് ദുആ ചെയ്ത് കരഞ്ഞോണ്ട് ദുആ ചെയ്ത് കിടന്നുറങ്ങിയതാണ്. പിന്നെ ഇവൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമൊക്കെ വാട്സപ്പ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ കടയിൽ നിറയെ സാധനം വാങ്ങിയ ഫോട്ടോയും വീഡിയോ ഒക്കെ വാട്സപ്പിലൂടെയായിട്ട് അയച്ചു തന്നത് ഇവൾ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് ഓതുന്നുണ്ട് എന്ന കാര്യങ്ങളൊന്നും അവൾ ഭർത്താവിനോട് പോലും പറയാതെ അള്ളാഹുവിലേക്ക് ഒരു വിശ്വാസം കൊണ്ട് അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതി അതിനൊരു ഫലം അള്ളാഹ് എനിക്ക് കാണിച്ചു തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആ പ്രതീക്ഷ മനസ്സ് വെച്ചുകൊണ്ടാണ് അവൾ ഓതി തീർത്തത്. അതിനുള്ള ഫലം അള്ളാഹു അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ. അൽഹംദുലില്ലാ. ഇതാണ് നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അതിന് പെട്ടെന്ന് അള്ളാഹ് അതിനുള്ള ഉത്തരം തരിക. മനസ്സ് നല്ല മനസ്സോട് കൂടിയിട്ടാണ് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ അതിനുള്ള ഫലം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. നമ്മുടെ മനസ്സിൻ്റെ കേടുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് ഓരോ കാര്യത്തിന് ദുആ ചെയ്താലും അതുപോലെ തന്നെ എത്ര ലക്ഷക്കണക്കിന് ദിക്റൊക്കെ ചൊല്ലി നിയ്യത്താക്കി ചൊല്ലിയാലും ഫലം കിട്ടാത്തത്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒരുപാട് പേര് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ വീഡിയോയിലുള്ള ഓരോ ദിക്റുകളും സ്വലാത്തുകളും കണ്ട് കേട്ട് അതുപോലെ നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടിയിത്ത എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് എനിക്ക് ഫലം കിട്ടിയില്ല, ഞാൻ ഒരുപാട് ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് ഞാൻ ഇതുപോലെയായിട്ട് ദിക്ർ ഞാൻ ചൊല്ലുന്നുണ്ട്, നിങ്ങൾ പറയുന്ന സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അതാണ് അള്ളാഹ് ഒരു കൂട്ടർക്ക് മാത്രം ഫലം കൊടുക്കും, മറ്റേ കൂട്ടർക്ക് ഫലം കൊടുക്കില്ല. വേർതിരിവൊന്നും അള്ളാൻ്റെ അള്ളാഹുവിലേക്കില്ല, അതൊക്കെ നമ്മുടെ മനുഷ്യന്മാരിലേക്കാണ് വേർതിരിവും. കണ്ണ് ഒരാളെ വേറൊരു കണ്ണോട് കാണുക, മറ്റൊരാളെ വേറൊരു കണ്ണോട് കാണുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആദ്യം നമ്മുടെ കൽബ് നന്നാക്കുക. നമ്മൾ എന്ത് അമല് ചെയ്യുന്ന സമയത്തായാലും, ഇനിയിപ്പോൾ ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത് ഒരു സ്വതക്കയായിട്ട് നമ്മളോട് കഴിയുന്ന ഓരോ സ്വതക്കകളൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ ഒരു കൈ കൊടുക്കുന്നത് മറു കൈ അറിയാതെയും കേൾക്കാതെയും കൊടുക്കുക. അതൊക്കെ അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ളൊരു കൂലി അള്ളാഹ് നമുക്ക് തരും. ഇന്ന് ദുനിയാവിലും കിട്ടും, നാളെ ആഖിറത്തിലും കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെയായിട്ട് ഇന്ന് ശനിയാഴ്ച ചൊല്ലേണ്ട ദിക്ർ അത് നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ തീർത്ത് സമാധാനവും സന്തോഷവും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹ് നൽകട്ടെ. അതുകൊണ്ട് ഞാൻ ഈ ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, കാരണം നമ്മളെ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്റല്ലേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. നല്ല മനസ്സോടെ കേൾക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത്, അതായത് നമ്മളെ സ്ത്രീകളാണ് വീട്ടിൽ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടേച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ, എല്ലാമൊക്കെ ഒതുക്കി വെച്ച് റാഹത്തായിരിക്കുന്ന സമയം, ഉച്ചൻ്റെ ശേഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.